B J P ഇക്കുറി ഒറ്റയ്ക്ക് മുന്നൂറ്റി അൻപത് സീറ്റുകൾ നേടുമെന്നും തമിഴ്നാട്ടിൽ അഞ്ച് സീറ്റുകൾ വരെ നേടി അക്കൗണ്ട് തുറക്കുമെന്നും സാമ്പത്തിക വിദഗ്ധനും സൈഫോളജിസ്റ്റുമായ സുർജിത് ഭല്ല. അദ്ദേഹം ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെ: രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ മികച്ച പ്രകടനമാണ് ഇത്തവണ ബി ജെ പി കാഴ്ചവെക്കുക. ഘടകകക്ഷികൾ ഉൾപ്പെടെ നാലിൽ മൂന്ന് ഭൂരിപക്ഷം വരെ നേടും. ബാലികേറ മലയായ തമിഴ്നാട്ടിൽ അഞ്ച് സീറ്റുകൾ നേടും. എന്നാൽ കേരളത്തിൽ അദ്ദേഹം ബി ജെ പിക്ക് സീറ്റൊന്നും പ്രവചിച്ചില്ല. കേരളത്തിൽ വീണ്ടും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകുമോ എന്ന ചോദ്യം ബാക്കിയുമായി. സുർജിത് ഭല്ല നിസ്സാരക്കാരനല്ല. നാല് പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ട്രാക്ക് ചെയ്ത സാമ്പത്തിക വിദഗ്ധനാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും ഇദ്ദേഹത്തിന്റെ പ്രവചനം തെറ്റായിരുന്നില്ല. പ്രതിപക്ഷമായ കോൺഗ്രസിന് പാർട്ടിക്ക് നാൽപ്പത്തിനാല് സീറ്റുകൾ ലഭിക്കുമെന്ന് ഭല്ല പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ രണ്ട് ശതമാനം കുറവ്. ബി ജെ പി ഒറ്റയ്ക്ക് ദേശീയ തലത്തിൽ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അൻപത് വരെ സീറ്റുകൾ ലഭിച്ചേക്കുമെന്ന് സുർജിത് ഭല്ല പറഞ്ഞു. വോട്ടർമാരുടെ മാനസികാവസ്ഥ വിശദീകരിക്കുന്ന how we vote എന്ന തന്റെ പുതിയ പുസ്തകം ചൂണ്ടിക്കാട്ടിയായിരുന്നു സുർജിത്തിന്റെ വിലയിരുത്തൽ. സ്ഥിതിവിവരക്കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അൻപത് വരെ സീറ്റുകൾ സ്വന്തമായി ലഭിക്കണം. ഇത് ബി ജെ പി മാത്രമാണ്. സഖ്യകക്ഷികളെ ഉൾപ്പെടുത്താതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രചാരണം നടത്തുന്ന പാർട്ടി അത് കാണുമെന്ന് സമ്മതിച്ചുകൊണ്ട് ഭല്ല പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഫലവുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ചു മുതൽ ഏഴ് ശതമാനം വരെ സീറ്റുകൾ വർദ്ധിച്ച് ബി ജെ പി ലോകത്തിലെ ഏറ്റവും ജനപ്രിയ പാർട്ടിയായി തുടരുമെന്നും പറയുന്നു. വീണ്ടും പറയട്ടെ, കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് പ്രതീക്ഷ നൽകുന്നതല്ല ഈ പഠന റിപ്പോർട്ട്. കേരളത്തിൽ അവസാന റൗണ്ടിലേക്ക് പോകുമ്പോൾ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയും അടിയൊഴുക്കും ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് മുഖ്യമന്ത്രിമാരെ പിടിച്ച് ജയിലിലിട്ട് നടത്തുന്ന തിരഞ്ഞെടുപ്പാണിത്. സോറനും കെജ്രിവാളും ജയിലിലാണ്. എന്നാൽ അതിനു മുൻപ് കുറ്റാരോപിതനായ കേരള മുഖ്യമന്ത്രി ഇപ്പോഴും സ്വതന്ത്രനാണ്. ലാവ്ലിൻ കേസിൽ ആറു വർഷമായി അപ്പീൽ നീട്ടിക്കൊണ്ടുപോവുകയാണ് സി ബി ഐ. സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷനിലും കരിമണലിലുമെല്ലാം വീണുകിടക്കുന്ന കേരള മുഖ്യമന്ത്രിയും കുടുംബവും അറസ്റ്റും കേസുമില്ലാതെ രക്ഷപ്പെട്ടത് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിയെ തിരിഞ്ഞു കുത്തുകയാണ്. പിണറായി സർക്കാരിനെതിരായ ബദലും പ്രതിരോധവും ബി ജെ പിക്കാകാനാവില്ല എന്നും വിലയിരുത്തൽ വരികയാണ്. ഈ വിമർശനങ്ങൾ നിലനിൽക്കെയാണ് പുതിയ റിപ്പോർട്ടും ഇപ്പോൾ വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ പോലും അഞ്ച് സീറ്റുകൾ നേടുമെന്ന് പറയുന്ന ബി ജെ പിയുടെ കേരളത്തിലെ അവസ്ഥ ഇപ്പോൾ പ്രവചനത്തിന് പുറത്താണ്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ശോഭിക്കാനാകില്ല എന്നും സുർജിത് ഭല്ല പറഞ്ഞു. കാരണം ഒരു നേതാവ് പോലും അവർക്കില്ല. പത്തിലധികം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികളാണ്. പ്രതിപക്ഷ സഖ്യത്തിലെ പ്രശ്നം നേതൃത്വമാണ്. പ്രതിപക്ഷം ജനശ്രദ്ധ നേടുന്നതോ ഏകദേശമോ ആയ ഒരു നേതാവിനെ തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രി മോദിയുടെ താരമൂല്യം ഇടിയുമായിരുന്നു. എന്നാൽ താരമൂല്യമുള്ള ഒരു നേതാവ് ഇന്ത്യ സഖ്യത്തിനില്ല. പരമ്പരാഗതമായി ബി ജെ പി ദുർബലമായ പാർട്ടിയായ തമിഴ്നാട്ടിൽ ബി ജെ പി അഞ്ച് സീറ്റുമെങ്കിലും നേടുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. എല്ലായിടത്തും തമിഴ്നാട്ടിൽ ബി ജെ പി അഞ്ചിൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ ഞാൻ അത്ഭുതപ്പെടാനില്ല.
മോദിയുടെ കീഴിൽ ഇന്ത്യ ഏറെ വളർന്നുവെന്നും ദാരിദ്ര്യം കുറഞ്ഞുവെന്നും സുർജിത് ഭല്ല പറഞ്ഞു. ദാരിദ്ര്യത്തിന്റെ പഴയ നിർവചനം അനുസരിച്ച് ഒരു ശതമാനം അല്ലെങ്കിൽ പതിനാല് ദശലക്ഷം ദരിദ്രരാണ്. മുൻപ് ഇത് മുപ്പത് കോടിയോളമായിരുന്നു. മുൻപ് ജനസംഖ്യയുടെ നാലിലൊന്ന് ദരിദ്രരായി ദരിദ്രരായിരുന്നു. ഇന്നത് മാറി ദാരിദ്ര്യം ഇപ്പോൾ ആപേക്ഷികമാണ്, ഇനി സമ്പൂർണ്ണമല്ല. Think tank Centre for Monitoring Indian എക്കണോമിയുടെ data വിശ്വസനീയമല്ലെന്ന് അദ്ദേഹം തള്ളിക്കളഞ്ഞു. കൂടാതെ തിരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയെ ലക്ഷ്യമിട്ട് C M I E data തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നതിനെ പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. News desk Karma News.